മലയാള ഭാഷയ്ക്ക് വിലപ്പെട്ട സംഭാവന നൽകിയ ജർമ്മൻ മിഷണറി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ ഓർമ്മയിൽ ഒരു ക്രിസ്മസ് റാന്തൽ. CSI വൈദികൻ ഡോ.ജി.എസ് ഫ്രാൻസിസാണ് തലശ്ശേരി കായത്ത് റോഡിലെ സത്യവീട്ടിൽ റാന്തൽ നിർമ്മിച്ചത്. ഗുണ്ടർട്ട് തലശ്ശേരിയിലെത്തിയ വർഷം അദ്ദേഹം നിർമ്മിച്ച ക്രിസ്തുമസ് റാന്തലിന്റെ മാതൃകയിലാണ് ഈ റാന്തലും നിർമ്മിച്ചിട്ടുള്ളത്. ഈ റാന്തലിന്റെ ഓർമ്മയ്ക്ക് ഒരു ചരിത്രമുണ്ട്. ഇല്ലിക്കുന്ന് പള്ളിയിൽ 1839 ഡിസംബർ 24-ന് ഇത്തരത്തിൽ ഒരു ക്രിസ്മസ് റാന്തൽ തൂക്കിയിരുന്നു. പിന്നീട് തുടർച്ചയായി 20 വർഷത്തോളം റാന്തലിന്റെ മാതൃകയിൽ ക്രിസ്മസിന് പള്ളിയിൽ തൂക്കിയിരുന്നു. ഡിസംബർ 24-ന് രാത്രി സ്ഥാപിക്കുന്ന റാന്തൽ ജനുവരി 6 വരെ തൂക്കിയിരുന്നു. അന്ന് മെഴുകുതിരിയാണ് വെളിച്ചത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഗുണ്ടർട്ടിന്റെ കാലശേഷം കുറച്ചുനാൾ റാന്തൽ മാതൃക തുടർന്നു. എന്നാൽ പിന്നീട് വിസ്മൃതിയിലായി. 1999-ൽ ജർമ്മനിയിൽ പോയ സമയത്ത് ട്യൂബിൻഗൻ സർവകലാശാലയിൽ സൂക്ഷിച്ച റാന്തലിന്റെ മാതൃക കണ്ട് അതിനുശേഷമാണ് താൻ വീട്ടിലുണ്ടാക്കി തൂക്കാൻ തുടങ്ങിയതെന്ന് ഫാദർ ഡോ.ജി.എസ് ഫ്രാൻസിസ് പറഞ്ഞു. ഗുണ്ടർട്ടിന്റെ സ്മരണ പുതുക്കാൻ ഇത് ഏറെ പ്രയോജനപ്പെടുമെന്നും ഫാദർ പറഞ്ഞു.
ക്രിസ്മസ് റാന്തൽ അത് പിന്നെ ജർമ്മനിയിൽ നിന്ന് വന്ന സാധനമാണ്. അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഞാൻ ജർമ്മനി പോയപ്പോൾ ഇത് ആ യൂണിവേഴ്സിറ്റിയിൽ ഇതിന്റെ മാതൃക ഞാൻ കണ്ടതവനാണ്. അതുകൊണ്ട് ഇത്രയും തറപ്പിച്ച് പറയാൻ എനിക്ക് കഴിയുന്നത്. കാരണം ആരും ആളും പറഞ്ഞു തന്നല്ല, ഞാൻ അവിടെ തന്നെ പോയി കണ്ടു. അവരിത് വെച്ചിട്ടുണ്ട് അന്ന്. അപ്പോൾ ഈ റാന്തൽ എന്ന് പറഞ്ഞാൽ ക്രിസ്മസിന്റെ സ്റ്റാർ എന്നൊക്കെ പറയും. പക്ഷേ ഇത് സ്റ്റാറല്ല, അതിൽ തികച്ചും വേറിട്ട് നിന്നുകൊണ്ടിട്ടുള്ള ഒരു ലൈറ്റാണ്, ക്രിസ്മസിന്റെ ലൈറ്റാണ്. പക്ഷേ ക്രിസ്മസ് റാന്തലാണ് ചെയ്തത്. ആദ്യം 1839-ൽ ഇദ്ദേഹം വന്ന ശേഷം, നമ്മുടെ ഹെർമൻ ഗുണ്ടർട്ട് ഇല്ലിക്കുന്നിൽ വന്ന ശേഷം അദ്ദേഹമാണ്, അന്ന് ഏപ്രിലാണ് അദ്ദേഹം വന്നതെങ്കിൽ ഡിസംബർ 24-നാണ് അദ്ദേഹം തൂക്കിയത്. 1839 ഡിസംബർ 24-നാണ് ഇതിന്റെ തുടക്കം. എന്തായാലും ഇങ്ങനത്തെ ഒരു റാന്തൽ ഉണ്ടാക്കിയാൽ ഗുണ്ടർട്ടിന്റെ സ്മരണ നിലനിർത്താൻ പറ്റും.
ക്രിസ്മസ് രാവുകളിൽ വീടുകളിൽ നക്ഷത്രങ്ങൾ പ്രകാശം പരത്തുമ്പോൾ ഈ റാന്തൽ വേറിട്ട് നിൽക്കുന്നു. മുള കൊണ്ടുള്ള കൂടും കടലാസ് കൊണ്ടുള്ള അലങ്കാരവും ചേർത്താണ് റാന്തൽ തയ്യാറാക്കുന്നത്. ചരിത്രകാരനായ ജി.എസ് ഫ്രാൻസിസ് ഗുണ്ടർട്ടിനെക്കുറിച്ച് ഏറെ പഠനം നടത്തിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.